മഹാരാജ ഗോൾഡൻ ഡയമണ്ട്സ് ടോൾ ജംഗ്ഷൻ ഇടപ്പള്ളി പള്ളുരുത്തിറടി തുറവൂർ ദേവാലയത്തിലെ വിശുദ്ധ സദ്യയുടെ ഭാഗമായി പന്തൽ കാൽനാട്ട് കർമ്മം നടന്നു നസരത് തിരുക്കുടുംബ ദേവാലയത്തിൽ വിശുദ്ധ മരണത്തിനാളും നേർച്ച സദ്യക്കും മുന്നോടിയായുള്ള പന്തൽ കാൽനാട്ട് കർമ്മം നടന്നു പന്തൽ കാൽനാട്ട് കർമ്മം താഹസിൽദാർ ജോസഫ് ആന്റണി ഹെറ്റീസ് നിർവഹിച്ചു അന്നത്തെ നാട്ടുകാരെ സംഘടിപ്പിച്ചു ഇന്ന് പശ്ചിമ കൊച്ചിയിൽ മൊത്തം പടഞ്ഞ പള്ളികളിലും നടക്കും പിന്നെ നോക്കാൻ ഇതൊക്കെ നടന്നു പോകുന്നു ഇവിടെ തന്നെ അടുത്ത് രണ്ട് സ്ഥലത്തുണ്ട് അതൊരു ഗ്ലോബൽ പോയിന്റ് ആണ് കൂടുതൽ നമ്പർ तक वेट കണ്ടോ കൗൺസിലർമാരായ റെഡീന ആന്റണി ബെന്നി ഫെർണാണ്ടസ് ഷീബാലാൽ ജെ സനൽമോൻ തുടങ്ങിയവർ സംസാരിച്ചു പള്ളി വികാരി ജോസഫ് ടൈറ്റസ് കണ്ടെത്തിപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു ഫാദർ ഡാനി സേവിയർ കൈതവളപ്പിൽ പ്രശാന്ത് കെ ജി ആന്റണി സൂസൻ കൊല്ലംപറമ്പിൽ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു മനോഭാവത്തിലൂടെയാണ് അത് ഏത് കാര്യത്തിലും ആത്മീയകാരുടെ വീട്ടിലാണെങ്കിലും രാഷ്ട്രീയത്തിലാണെങ്കിലും ഒരു സാംസ്കാരിക രീതിയിലാണെങ്കിലും എല്ലായിടത്തും തന്നെ അളവ് തോത് പലപ്പോഴും എന്ത് കിട്ടും ന്യൂസ് ബ്യൂറോ